കുവൈറ്റിലേക്ക് വരുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്.
കാര്യമെന്ന് പറഞ്ഞാൽ ആ വിസ ജെനുവൻ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ആദ്യം അത് ചെക്ക് ചെയ്യും. കാണിക്കുന്ന ഡോട്ട് കാണിക്കുന്ന
അതെല്ലാവരും കംപ്ലൈന്റ് പറയുന്നതാണ് അല്ലേ, ഞങ്ങളുടെ എക്സ്റേ എടുത്തപ്പോൾ ഡോട്ട് കാണിച്ചെന്ന്.
അത് Nurs വിസയ്ക്ക് വേണ്ടി മാത്രം.
നേഴ്സ് വിസ നേഴ്സ് നേഴ്സ് വിസയ്ക്ക് മാത്രം കേട്ടോ,
അത് മെയിൽ നേഴ്സ് ആയാലും ഫീമെയിൽ നേഴ്സ് ആയാലും ഇത് കമ്പൽസറി ആണ്.
കമ്പൽസറി ആണ്.
ആദ്യമേ Stamping എന്ന് പറഞ്ഞാൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ തരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓഫർ ലെറ്ററിൻ്റെ മേളിൽ കാശ് കൊടുക്കരുത്.
ഈ പറ്റിക്കപ്പെടുന്നത് മിക്കവാറും സാധാരണ ജനങ്ങളായിരിക്കണം. കേരളത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റുന്ന സെന്റേഴ്സ് ഉള്ളത്? നിങ്ങൾ ആരും ഈ video കാണുന്നവരോ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരോ ആരും പറ്റിക്കപ്പെടരുത് എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്.
അതെ അതെ,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുവൈറ്റിലേക്ക് വരുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇവിടെ വന്നാൽ എങ്ങനെയാണ് വിസ എടുക്കുമ്പോൾ തൊട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളുമാണ്. ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതല്ല, അതിനകത്ത് ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ട, അതായത് കുവൈറ്റിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അപ്ഡേഷന്, അതുപോലെ തന്നെ ഒരുപാട് പേര് എമിഗ്രേഷൻ വരെ വന്നിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകേണ്ട ഒരുപാട് അവസ്ഥകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യണം ചേട്ടാ, ഈ കമ്പനി അവിടെ ഉണ്ടോ, ഞങ്ങളുടെ വിസ ഒറിജിനലാണോ, അതുപോലെ ഞങ്ങളുടെ മെഡിക്കൽ ഫെയിലായി, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നുകൊണ്ട് നമ്മളൊരു video ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നത്തെ വീഡിയോയിൽ സോണിച്ചേട്ടനുണ്ട്. അതായത് പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള സോണിച്ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് സോണിച്ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. സോണിച്ചേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
thank you thank you very much Leni.
അപ്പോൾ കുവൈറ്റിലേക്ക് വരുന്നവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു video ആണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സോണിച്ചേട്ടനോടൊപ്പം ഞാൻ Lenny. Welcome to L T Dreams. സോണിച്ചേട്ടാ, എല്ലാവരുടെ സംശയമാണ്, അതായത് ഒരു kuwait visa കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം ആദ്യം?
ആ പറഞ്ഞു. ആ ഇത് മിക്ക എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ലെനി.
അതെ,
ആദ്യമേ വിസ കൈ കിട്ടിയാൽ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആ വിസ ജെനുവൻ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ആദ്യം അത് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇപ്പോൾ kuwait visa എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് രണ്ടിലും ഉണ്ട്, I O എസിലും ഉണ്ട്, ആൻഡ്രോയിഡിലും ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഇൻഫർമേഷൻസ് അതിനകത്ത് ചോദിക്കുന്നതിൻ്റെ കൂട്ടുപേർ ഒന്ന് എൻറ്റർ ചെയ്താൽ മതി. അത് കറക്റ്റായിട്ട് കാണിക്കും വിസ ആക്റ്റീവ് ആണോ അതോ അൺഅപ്രൂവ്ഡ് ആണോ എന്ന്. അതാണ് ഡ്യൂപ്ലിക്കേറ്റ് വിസയുടെ പ്രശ്നം അവിടെ കഴിയുവാണ്. അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ Pcc ആണ്. Pcc അപ്ലൈ ചെയ്യുക, എന്നിട്ട് Pcc എടുക്കുക. Pcc ഇപ്പം നോർമലി നാട്ടിൽ നിന്ന് ഇപ്പോൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി ഒരാഴ്ചക്കുള്ളിൽ കിട്ടും. പതിനഞ്ച് ദിവസം അപ്പോയിൻമെൻറ്റും പ്ലസ് വൺ വീക്ക് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി വൺ ഡേയ്സിനുള്ളിൽ നമുക്കത് കൈ കിട്ടണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കുക, മെഡിക്കലിന് പോവുക. മെഡിക്കലിന് പോകുമ്പം അവിടെ നമുക്ക് മെഡിക്കൽ എടുക്കാൻ വേണ്ടി തന്നെ വാഫിദ് എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. വാഫിദ് പണ്ട് ഗംകയുടെ പേരിലായിരുന്നു, അത് മാറ്റി ഇപ്പം വാഫിദ് എന്നായി. ആ വാഫിദിൽ പോയിട്ട് നമ്മുടെ ഡീറ്റെയിൽസ്, വിസയുടെ ഡീറ്റെയിലും പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിലും ഇട്ട് കൊടുത്ത് ഏത് ടൗണിൽ വേണം എന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ, ഇപ്പം നമ്മൾ കൊച്ചി ഇടുവാണെങ്കിൽ കൊച്ചിയിലെ നാലോ അഞ്ചോ മെഡിക്കൽ സെൻറ്ററിനകത്ത് ഒരെണ്ണമായിട്ട് അവർ റാൻഡമായിട്ടാണ് തരുന്നത്. നമുക്കത് ചോയ്സ് ചെയ്യാൻ പറ്റില്ല അവിടെ.
ഓക്കെ
അങ്ങനാണ് അങ്ങനാണ് മെഡിക്കലിൻ്റെ. പിന്നെ അവിടെ ചെല്ലുക, മെഡിക്കൽ സെൻറ്ററിൽ ചെന്നിട്ട് മെഡിക്കൽ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഇതെല്ലാം, ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ നമ്മൾ ബോംബെയിലോ ഡൽഹിയിലോ അയക്കുവാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഏജൻസി ഉണ്ട് അവിടെ, വളരെ ചീപ്പായിട്ട് ചെയ്യുന്ന ഏജൻറ്റുമാരുണ്ട്, അവർക്ക് കൊടുത്തിട്ട് നമുക്ക് സ്റ്റാമ്പ് ചെയ്ത് ആ സ്റ്റാമ്പ് ചെയ്ത് തരും.
ഓക്കെ Stamping വിടും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റുന്ന സെന്റേഴ്സ് ഉള്ളത്?
ആ മെഡിക്കൽ എടുക്കാൻ പറ്റുന്ന തിരൂരുണ്ട്, കോഴിക്കോടുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, കൊച്ചിയുണ്ട്.
ഓക്കെ, ആ കൊച്ചി അല്ലേ? സോണി ചേട്ടാ, അതിനിടയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണേ. അതായത് ഇപ്പോൾ ഒരുപാട് പേര് മെഡിക്കൽ ഫെയിലായിട്ട് ഞങ്ങൾ ഇതേണ്ട ഫെയിലായെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, അത് കേരളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ഇത് അവഖാദികൾ പറയുന്നുണ്ട്.
യെസ്
പക്ഷേ ഉണ്ടല്ലോ, ഇവരോട് നമുക്ക് എന്നാ പറയാനുള്ളത്?
യെസ് അത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ഫ്ലൂവ്, ഇൻഫ്ലുവൻസ അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് നമുക്ക് ലങ്സിനകത്ത് ഇത് കാണിക്കുന്നു, സ്പോട്ട് ഡോട്ട് കാണിക്കുന്നു, ഹാർട്ടിനകത്ത്.
ആ ഡോട്ട്, അതെല്ലാവരും കംപ്ലൈന്റ് പറയുന്നതാണ് അല്ലേ, ഞങ്ങളുടെ എക്സ്റേ എടുത്തപ്പോൾ ഡോട്ട് കാണിച്ചെന്നുള്ള സംഭവം നമുക്ക് പ്രശ്നം
യെസ്, അതാണ് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിങ്ങനെ ഒരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഫുൾ ഇന്ത്യയിലെ ഈ ഒരു ഇൻഫ്ലുവൻസ പോലുള്ള കോവിഡ് പോലുള്ള ഇത് നിൽക്കുന്നതുകൊണ്ടാണ് അത് കാണിക്കുന്നത്. നോർമലി അതില്ലായിരുന്നു ഇതിന് മുന്നേ.
കാണിക്കുന്നത്. പണ്ടില്ലായിരുന്നു
അപ്പം അവിടെ ഇത് ഇച്ചിരി സീരിയസ് ആയിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്.
കൺസിഡർ ചെയ്യുന്നത്.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വിസ വന്നു കഴിഞ്ഞാൽ ഉടനെ പറ്റുന്ന രീതിയിൽ ഏതെങ്കിലും നല്ലൊരു മെഡിക്കൽ സെൻറ്ററിൽ പോയിട്ട് ഒരു പ്രീ മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ആയി.
അതെ, നമുക്ക് ഇവരുടെ തന്നെ പ്രീ മെഡിക്കൽ ഉണ്ടല്ലോ അല്ലേ?
ആ പ്രീ മെഡിക്കൽ മിക്കവാറും ഇവരൊക്കെ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ ക്ലിനിക്, നമ്മൾ ഈ മെഡിക്കൽ എടുക്കാൻ പോകുന്ന ക്ലിനിക്കിൽ തന്നെ നമുക്ക് പ്രീ മെഡിക്കൽ ചെയ്യാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അപ്പം എല്ലാവരും ചെയ്യത്തില്ല, ചിലർ ചെയ്യുന്നുണ്ട്.
അല്ല, എല്ലാവരും ചെയ്യത്തില്ല, അത് ചില ചില ആൾക്കാർ മാത്രമേ ചെയ്യത്തുള്ളൂ. അതെ,
പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ ഒരു പ്രീ മെഡിക്കൽ എടുക്കുക അല്ലേ?
ആ പ്രീ മെഡിക്കൽ എടുക്കുമ്പോൾ അവർ പറയും യെസ് യെസ്,
അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് പോയി നിങ്ങൾ മെഡിക്കൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വിസ തിരിച്ച് റിട്ടേൺ വിടും.
അതെ, അവർ ട്രീറ്റ്മെൻറ്റിനുള്ള മരുന്നും തരും അങ്ങനെയാണെങ്കിൽ. അതെ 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 അതെ
അതാണ് പലർക്കും സംഭവിക്കുന്നത്. നമ്മൾ ഓടിച്ചാടി ജലദോഷം പിടിച്ചു പോയിട്ട് ചിലരൊക്കെ പനി പിടിച്ചിട്ട് പോയി മെഡിക്കൽ എടുത്തിട്ട് ഞാൻ ഫെയിലായി.
അതെ എക്സാക്ട്ലി,
അപ്പം ഫെയിൽ ആവുന്നതുകൊണ്ട് കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വിസ റിട്ടേൺ പോവും, അത് ക്യാൻസൽ ആയി പോകും.
അതെ അതെ. ആ അത് ആറ് മാസം വരെ പിന്നെ എടുക്കാൻ പറ്റത്തില്ല.
നമ്മൾ ഇത്രയും ആറ് മാസത്തേക്ക് എടുക്കാൻ പറ്റത്തില്ല.
ആറ് മാസം ആറ് മാസത്തേക്ക് എടുക്കാൻ പറ്റത്തില്ല വിസ.
അപ്പം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക,
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി കറക്റ്റ്. ആ അതുപോലെ ഞാൻ വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ബോംബെയിലെ Stamping എന്ന് പറഞ്ഞാൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ തരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ട്.
അത്ര ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളൂ, വെറും ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ തരും.
പക്ഷെ സാധാരണ നമ്മളൊരു ഏജൻസി ചെല്ലുമ്പോൾ അവർ പതിനഞ്ച് ദിവസമൊക്കെ പറയുന്നത്
ഓ അതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവരുടെ ഒരു പാസ്പോർട്ടാണെങ്കിൽ അവർ വിടത്തില്ലെന്നേ, അവർ ഹോൾഡ് ചെയ്ത് വെച്ചേക്കും.
വിടത്തില്ല.
ഒരു നാലഞ്ച് പാസ്പോർട്ട് ആകുമ്പോഴെന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ് ഭയങ്കരമല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവരങ്ങനെ ഹോൾഡ് ചെയ്യുന്നത്.
ആ ഓക്കെ, അത്രേ ഉള്ളൂ സംഭവം.
അതെ,
അപ്പൊ നല്ലൊരു ഏജൻസിയെ നമ്മൾ സമീപിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തന്നെ, അത്രേ ഉള്ളൂ.
four four working days four working days അത് അത്രേ എടുക്കത്തുള്ളൂ. Four ഡേ നമുക്ക് സാധനം കിട്ടും.
okay, നമ്മളൊരു താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ ധൈര്യപൂർവ്വം കോൺടാക്ട് ചെയ്യാം.
അതെ അതെ
ഇതൊക്കെ പെട്ടെന്ന് എടുത്ത് തരും Stamping ഒക്കെ.
അതെ, നമുക്ക് രാവിലെ ഇട്ട് വൈകിട്ട് എടുക്കാവുന്ന സംവിധാനമുണ്ട് അവിടെ.
അത്രയും വരെ അത്രയും പെട്ടെന്ന് വരെ കിട്ടുന്ന സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ പിന്നെ പിന്നെ
സോണി ചേട്ടാ, അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പി സി സിക്ക് ആറ് മാസത്തെ വാലിഡിറ്റി ഉണ്ട് കുവൈറ്റിലേക്ക് വരുമ്പോഴേക്കും. അപ്പോൾ നിങ്ങൾ നേരത്തെ എടുത്ത് വെക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിന്റെ വാലിഡിറ്റി മൂന്ന് മാസമാണോ?
ആ ആക്ച്വലി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് kuwait ഗവൺമെൻറ് kuwait ഗവൺമെൻറ് അല്ല, കുവൈറ്റിലെ എംബസീസ് ആൻഡ് കോൺസുലേറ്റ് ഇവർ രണ്ടുപേരും പി സി സി ഇഷ്യൂ ആയിട്ട് വിത്തിൻ നയൻറ്റി ഡേയ്സ് നിങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഓക്കെ, ആ ഓക്കെ. അതായത് പി സി സി എടുത്തതിന് ഒരു എന്നാ പറയുന്നത് മുപ്പത് തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ സ്റ്റാമ്പ് ചെയ്യണം.
മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിനകം നമ്മൾ സ്റ്റാമ്പ് ചെയ്ത് ചെയ്തിരിക്കണം. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ്.
പക്ഷെ ഇതിനകത്ത് കാണിക്കുന്ന വാലിഡിറ്റി ആറ് മാസമായിരിക്കും ഇന്ത്യൻ ഗവൺമെന്റിനോ.
അല്ല, അത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വാലിഡിറ്റിയാണ് കാണിക്കുന്നത്. അത് kuwait kuwait ഗവൺമെൻറ്റിന് ത്രീ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മാസത്തിനുള്ളിൽ സ്റ്റാമ്പ് ചെയ്തിട്ട് വേണം, അത് ഇവിടെ വന്നിട്ട് വേണം പിന്നെ ആ വാലിഡിറ്റി ഇവിടെ സ്റ്റാമ്പ് ചെയ്യാൻ സമയം എടുക്കും.
ഇവിടെ സ്റ്റാമ്പ് ഇവിടെ മൂന്ന് മാസം ഉണ്ടല്ലോ.
അതാണ് അതാ അവർ പറയുന്നത്,
അതുകൊണ്ടാണ്, അതാണ് ശ്രദ്ധിക്കുന്നത്. അതായത് നിങ്ങൾ പി സി സി എടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ സ്റ്റാമ്പ് ചെയ്ത് ചെയ്തിരിക്കണം.
സ്റ്റാമ്പ് ചെയ്തിരിക്കണം. ആ ഇങ്ങോട്ട് ട്രാവലിംഗ് അത് പ്രശ്നമല്ല, പക്ഷേ അത് മൂന്ന് മാസത്തിനുള്ളിൽ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്തിരിക്കണം വിത്ത് പി സി സി.
അല്ല സ്റ്റാമ്പ് ചെയ്യാൻ ആ അത് ശ്രദ്ധിക്കുക.
പിന്നെ അതുപോലെ മെഡിക്കലിനും എക്സ്പയറി ഉണ്ട്. നമ്മൾ വിചാരിക്കും മെഡിക്കൽ മെഡിക്കൽ ആക്ച്വലി രണ്ട് മാസത്തെ എക്സ്പയറിയേ ഉള്ളൂ.
മെഡിക്കൽ രണ്ട് മാസത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ അല്ലേ?
അതെ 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 അതെ
പലർക്കും അറിയത്തില്ല. എല്ലാവരും ഓർത്തത് നിങ്ങളൊരു വിസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കരുത്, എല്ലാം പടപടാന്ന് ചെയ്ത് കയറിപ്പോരുക.
അതെ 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 ഇത് കൈ വെച്ചേക്കോ എന്ന് പറഞ്ഞാൽ വിസ എക്സ്പയറി ആകുന്നിടം വരെ നമുക്ക് കയറി വരാൻ പറ്റും.
ചിലരുണ്ട് നമുക്ക് മൂന്ന് മാസം സമയമുണ്ട് അന്നേരം നോക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
കൃത്യമായിട്ട് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. പി സി സിക്ക് ഇത്ര സമയം പിടിക്കും, മെഡിക്കലിന് റിപ്പോർട്ട് കിട്ടി, സ്റ്റാമ്പിങ്ങിന് ഇത്ര സമയം.
അതെ അതെ അതെ
പിന്നെ നമുക്ക് നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് നോക്കി, അതായത് പ്രൈസ് നോക്കി നമുക്ക് കയറി വരാൻ പറ്റും.
എക്സാക്ട്ലി എക്സാക്ട്ലി നമുക്ക് അതെ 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 അതെ
അല്ലെങ്കിൽ അവസാന നിമിഷത്തേക്ക് നിങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ല പ്രൈസ് ടിക്കറ്റിന് പോകും.
അതെ അതെ ഒരിക്കലും ഒരിക്കലും വെച്ചേക്കരുത്. ഞാൻ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ എല്ലാം ആയി കഴിഞ്ഞു, നയൻറ്റി നയൻ പെർസെൻറ്റും കാര്യം കഴിഞ്ഞു, ഇനി വെറും ട്രാവലിംഗ് മാത്രമേ ഉള്ളൂ.
എല്ലാം ഓക്കെ ഓക്കെ
അന്നേരം അവിടുത്തെയാണ് ഈ പി സി സി മെഡിക്കലിനൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത്.
ഇഷ്യൂസ് വരുന്നത്
അത് നമ്മൾ സ്റ്റാർട്ടിങ് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ആദ്യം തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് കയറി വരാൻ പറ്റും.
യെസ്, അതുമല്ല പിന്നെ ഈ വിസ എക്സ്പയർ ആയി കഴിഞ്ഞാൽ റീ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി വലിയ തലവേദനയാണ് ഇവിടെ, വലിയ പാടാണ് നമുക്ക്.
അത് വലിയ പാടാ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
ആ അതെ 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 അതെ
പിന്നെ കിട്ടുന്ന ഒരു അവസരമാണ് എല്ലാവർക്കും അല്ലേ?
അതെ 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 അതെ
ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് എല്ലാവരും പ്രവാസ മണ്ണിലേക്ക് വരുന്നത്. അപ്പം ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ നമ്മുടെ ചെറിയൊരു മടി കാരണമോ നമ്മുടെ ഒരു അറിവില്ലായ്മ കാരണം നഷ്ടപ്പെടുത്താതിരിക്കുക.
എക്സാക്ട്ലി എക്സാക്ട്ലി നഷ്ടപ്പെടരുത്.
അതുകൊണ്ടാണ് നമ്മളൊരു video ചെയ്യുന്നത്. ഇതുപോലത്തെ നമ്മളെ കൊണ്ട് പറ്റുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ. ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ മാവേലിക്കര ഓഫീസുണ്ട്, ബോംബെ ഓഫീസുണ്ട്. നമുക്കറിയാം ഈ പരിപാടി എന്ന് പറഞ്ഞാൽ കിടക്കുന്നത് നമ്മൾ നമ്മൾ ഇതിനകത്ത്.
അതെ അതെ, അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളുള്ള ഒരുപാട് പേര് സോണിച്ചേട്ടൻ വഴി നമ്മുടെ കുവൈ അതെ കുവൈറ്റിൽ കുവൈറ്റിൽ വന്നിട്ടുണ്ട്.
അതെ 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 കുവൈറ്റിലും ഓഫീസുണ്ട്, കുവൈറ്റിലും ഓഫീസുണ്ട്.
കുവൈറ്റിലേക്ക് ഒരുപാട് ജോലി സാധ്യതകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് നമ്മുടെ സോണിച്ചേട്ടൻ്റെ കെയർ ഓഫിൽ.
അതെ അതെ
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളും ഉടനെ വരും തന്നെ.
അതെ
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അതെ
കുവൈറ്റിലെ ഒരുപാട് കാര്യങ്ങളും ഇൻഫർമേഷനും ഒക്കെ പറയുന്ന ഒരു ചാനലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അതെ അതെ
അതുപോലെ തന്നെ സോണിച്ചേട്ടാ, ഒരുപാട് നേഴ്സുമാർ ഈ വിസ വന്നു, സ്റ്റാമ്പ് ചെയ്തു, പി സി സി എടുത്തു, എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ എമിഗ്രേഷനിൽ വന്നിട്ട് കരഞ്ഞോണ്ട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥകൾ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അവർക്ക് നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു മെസ്സേജ് അയക്കുന്നു, ചേട്ടാ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റി, എന്താണ് ഇതിൻ്റെ റീസൺ?
അതെ അതെ അതെ.
അത് ആക്ച്വലി ഇത് ഏജന്റുമാർക്ക് അറിവുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
ആ ഓക്കെ
പക്ഷേ ഇതെന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഡയറക്റ്റ് ക്ലിനിക്ക് അല്ലെ ഹോസ്പിറ്റലിൽ കൂടെ ഒന്ന് ഇൻ്റർവ്യൂ എടുത്തിട്ട് അവർ വിസ ഇഷ്യൂ ചെയ്യുവാണ്.
ഓക്കെ
പക്ഷേ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നത്, അതിൻ്റെ പ്രോപ്പർ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥാപനം ആദ്യമേ നമ്മുടെ ഇന്ത്യൻ എംബസിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അവിടുന്ന് ഇന്ത്യൻ എംബസിയിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ഡിമാൻഡ് റേസ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ
ഡിമാൻഡ് റേസ് ചെയ്തിട്ട് ഏത് ഏജൻറ്റിനാണ് റിക്രൂട്ട്മെൻറ്റ് കൊടുക്കുന്നത് ആ ആ ഏജൻറ്റാണ് പിന്നെ അടുത്ത നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യേണ്ടത്.
ഓക്കെ
അവർക്ക് മാത്രമേ എമിഗ്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ
അതാണ് ആക്ച്വലി റൂള്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നഴ്സിംഗ് അസിസ്റ്റൻറ്റോ നഴ്സ് എന്നൊക്കെ പറഞ്ഞ് വിസ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ നിന്ന് കയറി പോകാൻ പറ്റത്തില്ല.
അല്ല, എമിഗ്രേഷന്റെ ഒരു പേപ്പർ ക്ലിയറൻസ് നമ്മുടെ വിസയുടെ കൂടെ വേണം.
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നാട്ടിൽ നിന്ന് ക്ലിയർ ആയിട്ട് ഒരു നേഴ്സിന്റെ വിസയിൽ കയറി വരാൻ പറ്റത്തുള്ളൂ.
അതെ
അത് ഈ പേപ്പർ ഇല്ലാതെ നമ്മൾ എമിഗ്രേഷന് ചെല്ലുന്നതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്.
അതെ അവർ സ്റ്റാമ്പ് ചെയ്ത് വിടും.
എന്ന് വെച്ചാൽ അത് നമ്മുടെ നാട്ടിലെ ഒരു നിയമമാണ്. അതായത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ രാജ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നിയമമാണ്.
അതെ അതെ
അത് പലർക്കും, നമുക്ക് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഒരുപാട് ഇങ്ങനത്തെ കേസുകൾ എംബസിയിൽ കംപ്ലൈന്റുകൾ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ
പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇന്റർവ്യൂ കഴിയുമ്പോൾ തന്നെ അവരോട് പറയുക, ഞങ്ങൾക്ക് എമിഗ്രേഷന്റെ പേപ്പർ, അതല്ലേ എമിഗ്രേഷൻ, അത് വിസ മാത്രമല്ല എമിഗ്രേഷന്റെ പേപ്പറൂടെ അതുകൂടെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കൊന്നും പേടിക്കണ്ട, കരയേണ്ടതും വരത്തില്ല, നേരെ കുവൈറ്റിലേക്ക് കയറി വരാം.
അതെ എക്സാക്ട്ലി പേപ്പർ വേണം. യെസ്, അതെ അതെ കയറി വീട്ടിൽ അത് Nurs വിസയ്ക്ക് വേണ്ടി മാത്രം.
നേഴ്സ് വിസ, നേഴ്സ് നേഴ്സ് വിസയ്ക്ക് മാത്രം കേട്ടോ,
അത് മെയിൽ നേഴ്സ് ആയാലും ഫീമെയിൽ നേഴ്സ് ആയാലും ഇത് കമ്പൽസറി ആണ്.
കമ്പൽസറി ആണ്. അപ്പൊ അത്
അസിസ്റ്റന്റ് നേഴ്സ് Nurs nurse എന്ന് വിസയിലുണ്ടോ, this is compulsory.
ഒരുപാട് പേര് എന്നാ പറയാ, നമ്മൾ പറയുമ്പോൾ തന്നെ വിഷമമുണ്ട്, എത്ര പഠിച്ചാലും മലയാളികൾ പഠിക്കൂലെന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേര് ഈ നിമിഷവും പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ള ഒരു സംഭവമാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജോബ് വിസ, ഒരു ഫേസ്ബുക്കോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റഗ്രാമിലോ ഒരു ആഡ് കണ്ടിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുന്നു, ഒരു ഇന്റർവ്യൂ പോലും ഇല്ലാതെ അവർ സെലക്ട് ആകുന്നു, നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു, പിന്നെ അവരുടെ ഒരു വിവരവുമില്ല. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരു സംഭവത്തിൽ പോവാതിരിക്കുക.
മലയാളികൾ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ട് ചതിക്കപ്പെടുന്ന ഒരു ഫീൽഡാണ് ഈ റിക്രൂട്ട് എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ജോലി വേണം.
എല്ലാവർക്കും ജോലി വേണം. ഇപ്പോൾ പുറത്തേക്ക് ഒരു ജോലി വന്ന് നമ്മുടെ കുടുംബം രക്ഷിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അതെ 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 അതെ
അപ്പൊ ആ ഒരു ബേസിലാണ് എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഇവരെ സമീപിക്കുന്നത്. പക്ഷെ പല പല സമയത്തും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എന്നാ പറയുന്നത്, ചിലർ ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ശരിയാകത്തില്ലെന്ന് പറഞ്ഞ പോലെ ആ അവസ്ഥയിലാണ്.
അതെ അതെ ശരിയാകത്തില്ല. അതെ അതെ അതെ
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആഡ്, അവർ ജസ്റ്റ് അവരുടെ പേര് പോലും കാണത്തില്ല, അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല.
അതെ
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രോപ്പറായിട്ടുള്ള ആ ആ
അതിനകത്തെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ് എല്ലാ സ്റ്റേറ്റിലും ആർ is registered agents ഉണ്ട്.
ഓക്കെ
രജിസ്റ്റേർഡ് ഏജൻസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് മാത്രം ഇവർക്ക് മാത്രമേ റിക്രൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ.
ആ പെർമിഷൻ ഉള്ളൂ,
വേറെ ഒരു ട്രാവൽ ഏജൻസിയോ ആർക്കും റിക്രൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല.
നമ്മുടെ കേരളത്തിൽ രണ്ട് പി ഒ ഇ ഉണ്ട്.
Okay ഓക്കെ ഓക്കെ
ഒന്ന് ട്രിവാൻഡ്രം ഉണ്ട്, ഒന്ന് കൊച്ചിയുണ്ട്. ഈ രണ്ടിടത്തുനിന്നുമാണ് ജോബ് ഓർഡർ വരുന്നത്.
ഓക്കെ
ഓക്കെ, അന്നേരം ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയ ഈ നമ്മളെ വിളിച്ച് സംസാരിക്കുന്ന ഏജൻറ്റിന് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഉണ്ടോ?
രജിസ്റ്റേർഡ് ഏജൻസിൻ്റെ ലൈസൻസ് ഉണ്ടോ?
അല്ല, അത്രയൊക്കെ ചോദിച്ചാൽ ഇവന്മാർ കട്ട് ചെയ്തിട്ട് പോവും.
അതെ, എക്സാക്ട്ലി. അതായത് നമുക്കറിയാം ഫ്രോഡ് ആണെന്ന്.
അതെ.
ആ ഇപ്പം രജിസ്റ്റേർഡ് ഏജൻസി ലൈസൻസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് പ്രൊസീഡ് ചെയ്യാം.
ഉം. ഓ
പക്ഷേ ഇതിനകത്ത് ചിലവർ ചില ആൾക്കാർ ഈ രജിസ്റ്റേർഡ് ഏജൻസിൻ്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്. അതിനെന്ത് ചെയ്യണം അതിനെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആദ്യമേ ഇവരോട് സംസാരിച്ച് നമ്മൾ ഒരു ഡീല് വരുമ്പം ഇവർ പറയും ഇൻ്റർവ്യൂ നടത്താം.
പേര് യൂസ് ചെയ്യും. ആ ഓക്കെ
ഇൻ്റർവ്യൂ നടത്തട്ടെ, ശ്രദ്ധിക്കണം കോൾ എവിടെ നിന്നാണ് വരുന്നത്. ഒന്നത് ഏത് കമ്പനിയാണ്, ഓഫർ ലെറ്റർ വരും.
ഓക്കെ ഓക്കെ ഓക്കെ
ഓഫർ ലെറ്റർ വന്ന് കഴിയുമ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഓഫർ ലെറ്ററിനകത്ത് കമ്പനിയുടെ ഡീറ്റെയിൽസ് കാണും കുവൈറ്റിൻ്റെ.
ഓക്കെ
ആ കമ്പനിക്ക് നിങ്ങൾ ഒന്നിൽ ഫോൺ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ഇമെയിൽ അയക്കുക, ഈ ലെറ്റർ നിങ്ങളുടെ എച്ച് ആറിൽ നിങ്ങൾ ഇഷ്യൂ ചെയ്ത ഇതാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാവും.
ഓക്കെ
അത് ഫേക്ക് അഡ്രസ്സ് ആണെങ്കിൽ തന്നെ അത് നമ്മൾ സൂക്ഷിക്കണം.
okay.
അത് ഒരു കാരണവശാലും ഓഫർ ലെറ്ററിൻ്റെ മേളിൽ കാശ് കൊടുക്കരുത്.
ഈ പറ്റിക്കപ്പെടുന്നത് മിക്കവാറും സാധാരണ ജനങ്ങളായിരിക്കും.
അതെ
ഒരു മെയിൽ അയക്കാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയത്തില്ലാത്ത സാധാരണ ജനങ്ങളായിരിക്കും. അപ്പം നിങ്ങൾക്ക് നമ്മൾ kuwait malayali എന്ന് പറയുന്ന നമുക്കൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പും അതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ
അത്യാവശ്യം നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഇടുവാണെങ്കിൽ അതിനകത്ത് അഡ്മിൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരം, ഒരുപാട് പേര് നമ്മൾ കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതെ അതിനകത്ത് ഒത്തിരി പേര് കണക്റ്റഡ് ആണ്. ഇതിനകത്ത് ഒരുപാട് പേര് കണക്റ്റഡ് ആണ്. യെസ് യെസ് യെസ്
നമ്മൾ മിക്ക ദിവസം കാണുന്ന, പണ്ടൊക്കെ പേപ്പർ വിസ ആയിരുന്നു, ഇപ്പൊ ഇ വിസ ആക്കിയിട്ട് പോലും ആ സ്കാൻ ചെയ്യുന്ന സംഭവം വരെ ഇവന്മാര് തട്ടിക്കൂട്ടി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ടുണ്ടല്ലോ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ജസ്റ്റ് നമ്മുടെ മുമ്പേ പറഞ്ഞ പോലെ kuwait visa, അതെ, കുവൈറ്റിലേക്ക് ഇത്ര എളുപ്പമാണ്.
Kuwait visa app download ചെയ്യുക, എന്നിട്ട് ചെക്ക് ചെയ്യുക.
നമ്മുടെ വിസ വരെ ഒറിജിനൽ ആണോ ചെക്ക് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്.
അതെ
ആ ആപ്ലിക്കേഷന്റെ എല്ലാ ലിങ്ക് നമ്മുടെ താഴെ കൊടുക്കുന്നുണ്ട്.
അതെ
നിങ്ങൾക്ക് വേറെ ആരോടും ചോദിക്കണ്ട, ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്താൽ നമ്മുടെ അത് അപ്പം ഒരു സെക്കൻഡ് കൊണ്ട് അറിയാൻ പറ്റും ഒറിജിനൽ ആണെന്ന്.
അതെ അതിനകത്ത് ഡീറ്റെയിൽ എക്സാക്ട്ലി. അതെ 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 എക്സാക്ട്ലി.
നിങ്ങളാരും ഈ video കാണുന്നവരോ നിങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുന്നവരോ ആരും പറ്റിക്കപ്പെടരുത് എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ.
അതെ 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 അതെപ്പോൾ വേണമെങ്കിലും ആ താഴെ കൊടുത്ത നമ്പറെ വിളിക്കാം, ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യും. അല്ലെങ്കിൽ kuwait മലയാളിക്കകത്ത് ഇട്ടാലും മതി. അതെ
അപ്പൊ ആ ഗ്രൂപ്പിന്റെ എല്ലാ ലിങ്കും കാര്യങ്ങളും നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
യെസ്
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് ഇനി വരുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ പി സി സിയുടെ കാര്യത്തിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന് താഴെ കമന്റ് ഇട്ടാൽ നമ്മളതിന് കൃത്യമായിട്ട് നമ്മൾ മറുപടി പറയുന്നതായിരിക്കും.
അതെ
നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ഒക്കെ ഇത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിനകത്ത് നിങ്ങൾക്ക് സംശയം കാര്യങ്ങൾ നമ്മൾ നേരിട്ട് ചോദിക്കാം. അറിയാവുന്ന കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, അല്ലേ?
അതെ അതെ കറക്റ്റ്.
അതുപോലെ തന്നെ സോണി ചേട്ടാ ഒരുപാട് നന്ദി.
Thank you thank you thank you Leni, thank you very much, thank you.
അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് കുവൈറ്റിലേക്ക് ഒരുപാട് ജോലി സാധ്യതകളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അതെ അതെ
ഒരു സസ്പെൻസ് ആണ് അല്ലേ? എത്രയും പെട്ടെന്ന് ഞങ്ങളൊരു പുത്തൻ video ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും.
അതെ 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 അതെ
അപ്പം വരുന്നവർ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക, സന്തോഷമായിട്ട് വരിക. പ്രവാസ ജീവിതം നമ്മൾ കൃത്യമായിട്ട് വരുവാണെങ്കിൽ മനോഹ അല്ലേ?
എൻജോയ് ചെയ്യാം.
കൃത്യമായിട്ട് വരുവാണെങ്കിൽ മനോഹരമാണ്.
കൃത്യമായിട്ട് വരുവാന്നെ.
ഈ പറയുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല.
അതെ, യെസ്, വരത്തില്ല
അല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ബുദ്ധിമുട്ട്. അതെ അതെ അതെ
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, thank you.
thank you thank you very much, thank you.